ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ആ, ഒരു കോടി നന്ദി. എൻ്റെ പേര് സോഫി എം മാത്യു. ഞാൻ സൗദിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് ഞങ്ങളുടെ അവിടെ ഒരു സ്- ഏ, ഗ്രൂപ്പിൽ പ്ര- പ്രാർ പ്രെയറിന് പോയപ്പോൾ അവിടെ ഒരു പത്രം കിട്ടി. അവിടുന്ന് അത് ഞാനത് വാ- ഒരാൾ കൊണ്ട് തന്നു. ആ പത്രം വീട്ടിൽ വന്ന് വായിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഒത്തിരി സാക്ഷ്യങ്ങളുണ്ടല്ലോ, സാധാരണ ധ്യാന കേന്ദ്രങ്ങളിലെ പോലല്ല, ഒത്തിരി സാക്ഷ്യങ്ങൾ അതിനകത്ത് കണ്ടു. ഞാൻ പിന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്തു. അപ്പോഴാണ് ഒത്തിരി ആ, ആ, ഉടമ്പടിയെക്കുറിച്ച് അറിയാൻ പറ്റി. അങ്ങനെ കംപ്ലീറ്റ് അച്ഛനെക്കുറിച്ചും ഡീറ്റെയിൽസും ധ്യാനത്തിനെക്കുറിച്ചും എനിക്കറിയാൻ പറ്റി. ആ, പിന്നെ ഞാൻ ആ- അപ്പം ഞാനിങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി ഞാനൊരു ടു തൗസൻഡ് ട്വൻറ്റി മെയ് തേർഡിനെടുത്തു. അന്ന് മുതൽ ധ്യാ ആ, നിയോഗങ്ങൾ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ക- കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ടൈമിൽ ഇതുപോലെ ഗൂഗിൾ മീറ്റ് വന്ന് രണ്ട് പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുമുണ്ട്. Two thousand twenty one December thirty ഫസ്റ്റിനാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. അപ്പോഴെൻ്റെ പല നിയോഗങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒന്നായിരുന്നു എൻ്റെ വീട് പണിതുകൊണ്ടിരിക്കുമായിരുന്നു. ആ ഉടമ്പടി ഈ ഉം, കൊറോണയുടെ സമയത്ത് അത് പെട്ടെന്ന് തീർക്കാനും അതിനെ കയറി താമസിക്കാനും എല്ലാം ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രയറും എല്ലാം എനിക്കൊത്തിരി വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ആ ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പ്രാർത്ഥനയോടെ കൊണ്ടുപോകാറുണ്ട്. ആ, പിന്നെ ആ, പിന്നെ എനിക്കൊരു പ്രാവശ്യം അലർജി വന്നു. അലർജി വന്നിട്ടത് മെഡിസിൻ എടുത്തിട്ട് മാറുന്നില്ല. രണ്ട് മാസമായിട്ടും കണ്ടിന്യൂസ് ആൻറ്റിബയോട്ടിക് എടുക്കുന്നു, മെഡിസിൻസ് തരുന്ന അലർജിയുടെ കംപ്ലീറ്റ് കൈക്കും ബോഡിക്കും വരാൻ തുടങ്ങി, മു- തലയ്ക്കും മുഖത്തും. അതെന്താണെന്ന് അവർ ഫുഡിൻ്റെ നാട്ടിൽ വന്ന് എന്തായാലും ടെസ്റ്റ് ചെയ്താലേ അറിയത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ രണ്ട് മാസമായപ്പോൾ ഞാനിതുപോലെ പ്രാർത്ഥിച്ചു രാത്രിയിൽ, അമ്മ മാതാവേ, എനിക്ക് നാളെ അത് സൗഖ്യപ്പെടുത്തണം, ഞാൻ സാക്ഷ്യം പറയുന്നതായിരിക്കും, ഇനി അതെനിക്ക് കൊണ്ടുപോകാൻ വയ്യ. കാര്യം ചൊറിഞ്ഞു പൊട്ടി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പി- അന്ന് തന്നെ ഞാൻ രാത്രി സാക്ഷ്യം കാണുവാണ്, ഞാൻ സാക്ഷ്യം പറയുന്നതായിട്ട്, മാ- അസുഖം മാറി സാക്ഷ്യം പറയുന്നതായിട്ട്. അത് കഴിഞ്ഞ് അതങ്ങ് പോയി. ആ, പിന്നെ എൻ്റെ ഫാദറിന് ഇതുപോലെ ബ്ലഡ് ഇൻഫെക്ഷനായിട്ട്, ബ്ലഡിനകത്ത് യൂറിനറി ഇൻഫെക്ഷൻ കൂടി ബ്ലഡിൽ ഇൻഫെക്ഷനായിട്ട് ഇച്ചിരി സീരിയസ് ആയായിരുന്നു. അപ്പം ഞാനവിടെ നിൽക്കുക. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കുറച്ച് പ്രശ്നമായിട്ടിരിക്കുക. അന്ന് ഇതുപോലെ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവിനോടും യേശുപ്പച്ചനോടും ഒത്തിരി പറഞ്ഞു, ഇന്ന് എനിക്കിതുപോലെ എന്തെങ്കിലും ഒരു അടയാളം കാണിക്കണം, ഞാൻ നാട്ടിൽ പോകണോ, എത്ത- അല്ല നാട്ടിൽ പോകാതെ തന്നെ പപ്പായ്ക്ക് അത് മാറ്റി കൊടുക്കണമെന്ന്. അന്ന് രാത്രിയിൽ ഇതുപോലെ കുറേ ഒഴിഞ്ഞ ക കട്ടിലുകൾ കണ്ടു. അതിനകത്ത് പപ്പായുടെ പോ ഇങ്ങനെ മേളിലോട്ട് പോകുന്ന ഒരു രീതി എന്നെ കാണിച്ചു. അത് കഴിഞ്ഞ് ആ, യേശു യേശുപ്പച്ചൻ്റെ തിരുഹൃദയ ഫോട്ടോയും കാണിച്ചു. എൻ്റെ അടുത്തോട്ടിങ്ങനെ വരുന്നതായിട്ട് കാണിച്ചു, കൈ വെച്ചോണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒരു അത്ഭുതം അവിടെ നടക്കുന്നുണ്ടെന്ന്. പിറ്റേ ദിവസം ഡോക്ടർ ഡോക്ടർ പറഞ്ഞു അത് സീരിയസ് ആയിട്ടില്ല, അതിന് കുഴപ്പമില്ല, അത് മാറിക്കോളും. അത് പെട്ടെന്നങ്ങ് ക്യൂറായി. പിന്നെ എൻ്റെ മാ എൻ്റെ അമ്മയുടെ ഇതുപോലെ എന്ത് കഴിച്ചാലും അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് കാരണം എന്ത് ഫുഡ് കഴിച്ചാലും ഇച്ചിരി കഴിയുമ്പോൾ വേണ്ട, ഒന്നിനും ടേസ്റ്റില്ല, അങ്ങനെ എന്തോ കഴിക്കാൻ പറ്റി കഴിക്കാത്തൊരവസ്ഥയായിരുന്നു. അതുപോലെ പ്രാർത്ഥിച്ചായിരുന്നു. പ്രാർത്ഥിച്ച് ഇതുപോലെ ഉടമ്പടിക്കകത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അതും അമ്മയ്ക്ക് സൗഖ്യമായി. പിന്നെ എൻ്റെ മോൾക്ക് ഇതുപോലെ യു കെയിലെ മൂത്ത മോളെ യൂണിവേഴ്സിറ്റിക്ക് പഠിക്കാൻ പോയപ്പോൾ നല്ലൊരു യൂണിവേഴ്സിറ്റി കാണിക്കണേ, അങ്ങനെ നല്ലൊരു യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കാനും പറ്റി, മെറിറ്റോടുകൂടി പാസ്സാവാനും പറ്റി. പിന്നെ അവിടെ ജോബ് കിട്ടുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. ഓരോ സ്റ്റുഡൻസ് അവിടെ പഠിച്ചേച്ച് തിരിച്ചു വരുന്നു. ചെറുതായിട്ടൊക്കെ പാർട്ട് ടൈം മാത്രമേ കിട്ടുന്നുള്ളൂ. അവൾക്ക് സ്കോ ഫുൾ സ്കോളർഷിപ്പോടുകൂടി അവിടെ പഠിക്കാനും പറ്റി. അതും ദൈവത്തിൻ്റെ അനു മാതാവിൻ്റെ കരുണ കൊണ്ട് മാത്രമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മോളെയും കൂടെ വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതിന് മുമ്പ് അവൾ തന്നെ പോയി ഇൻ്റർവ്യൂവിന് പോയതൊക്കെ നന്നായിരുന്നു പറയും, പക്ഷെ അത് കിട്ടുന്നില്ലായിരുന്നു. മോളെയും കൊണ്ട് പ്രാർത്ഥിച്ച് തുടങ്ങി അന്ന് മുതൽ അവൾ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് അവൾക്ക് അവൾ പാസ്സാവുന്നുണ്ട്. അങ്ങനെ അവൾക്ക് ജോബ് അവിടെ കിട്ടി, എൻ എച്ച് എസിൽ കിട്ടി, ബാൻഡ് ത്രീയിൽ. അതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. കാരണം അത് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം വെനസ്ഡേയിലാണ്, അതിൻ്റെ പ്രൊസീജിയേഴ്സ് മുഴുവൻ നടക്കുന്ന വെനസ്ഡേയിലാണ് ഓരോ പേപ്പറും ക്ലിയർ ആവുന്നത്. അങ്ങനെ ഒന്നര മാസം ആ പേപ്പർ ക്ലിയറായി ഓഫർ ലെറ്റർ വന്നതും വെനസ്ഡേ ആണ്. പിന്നെ ഞാൻ ഈസ്റ്ററിനൊരു ഗിഫ്റ്റ് ചോദിച്ചായിരുന്നു യേശപ്പച്ചനോട്, അതും എനിക്ക് ആ അതിൻ്റെ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നത് അന്നാണ്. അങ്ങനെ പിന്നെ ഇപ്പം മോൾക്ക് വേറൊരു ജോലിയും കിട്ടിയിട്ടുണ്ട്, എൻ എച്ച് എസ് തന്നെ ബാൻഡ് ഫോറിൽ. ഞാൻ പറഞ്ഞാൽ അത് കിട്ടുവാണെങ്കിൽ തേർട്ടി സെവൻ അവേഴ്സിൻ്റെ ആണ്, അത് ഞാൻ കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് അത് സാക്ഷ്യം പറഞ്ഞോളാം അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ നടക്കുന്നു. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ പല പ്രാവശ്യം ഈ ഉടമ്പടി എടുത്ത്, പിന്നെ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത ദിവസം തന്നെ എനിക്ക് മഞ്ഞ് പോലെ റൂമിനകത്ത് മുഴുവൻ മഞ്ഞിനകത്ത് നിൽക്കുന്ന ഒരു ഫീലിംഗ് വന്നു. അപ്പോൾ അച്ഛനിവിടെ പറയുന്ന പോലെ ഒരു മഞ്ഞിൻ്റെ ഒരു ഫീലിങ്ങൊക്കെ എനിക്കന്ന് കിട്ടിയപ്പോഴേ മനസ്സിലായി. പിന്നെ പിന്നെയാണ് അതെനിക്ക് മനസ്സിലാകുന്നത്, മാതാവിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പല പ്രാവശ്യം ഞാൻ മാതാവിനെ കണ്ടിട്ടുണ്ട്. മാതാവിനെ ഈ കൃപാസനം മാതാവിനെ സ്വപ്നത്തിൽ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ സിൽവർ ഗ്രേ കളറിലുള്ള മാതാവിനെ ഉണ്ണിയേശു കയ്യിലിരിക്കുക, അത് സിൽവർ ഗ്രേ തന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഞാൻ ഇതുപോലെ ഡിസംബർ ഏഴാം തീയതി ഇതുപോലെ യേശുപ്പച്ചോട് പറഞ്ഞായിരുന്നു, ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ എന്തെങ്കിലും എന്നെ ഒന്ന് കാണിക്കണേന്ന്. അങ്ങനെ ഞാൻ അന്ന് ഈ ക്ലോക്ക് ഇട്ട മാതാവിനെ, സിൽവർ ഗ്രേയിലുള്ള മാതാവിനെ അന്ന് എന്നെ ഇതുപോലെ കാണിച്ചു, ദർശനത്തിൽ കാണിച്ചായിരുന്നു. പിന്നെ പല ഞാൻ എവിടെ പോയാലും ഈ ഉപ്പും തൈലവും വിശുദ്ധ ഉപ്പും തൈലും എല്ലാം കൊണ്ടുപോകാറുണ്ട്, കാറിൽ പോകുമ്പോഴും കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകാറുണ്ട്. എല്ലാ അപകടങ്ങളിൽ നിന്ന് ദൈവം കാത്തു സംരക്ഷിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ പെട്ടെന്ന് ഞാൻ കാറിലിരുന്നപ്പോൾ ഉറങ്ങിയപ്പം പെട്ടെന്ന് ഇങ്ങനെ എന്തോ ഒരു ബ്ലഡ് ഇങ്ങനെ വന്ന് ബോഡിയിലോട്ട് വരുന്നതായിട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു അപകടം നടക്കുന്ന ഒരു സൂചന മനസ്സിലായി. അങ്ങനെ അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് മേളിലോട്ട് പ്രാർത്ഥിക്കുന്നതായിട്ട് ഞാൻ വീണ്ടും കണ്ടു. അപ്പോൾ അങ്ങനെ മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അത് ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിൽ എൻ്റെ ബാഗിനകത്ത് ഇതെല്ലാം കൊണ്ടുപോയിട്ടേ പോകത്തുള്ളൂ. അതുപോലെ നാട്ടിലാകുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഇതുപോലെ കാറിൽ പോകുമ്പോൾ ഹസ്ബൻഡ് ഞാൻ അവിടെ ഫ്രണ്ടിലിരുന്നിട്ട് പെട്ടെന്ന് ഒരു ട്രാൻസ്പോർട്ട് ബസ് ഇങ്ങോട്ട് വന്നു. ആഞ്ഞ് അത് ഒരു വളവ് തിരിയുന്നതായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ലായിരുന്നു, ഒരു സൗണ്ടും വെക്കാതെ വന്നേ. കറക്റ്റ് വന്ന് ഇട്ടിക്കുന്ന ഒരു പരുവത്തിലോ വന്ന് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം യേശുവെ എന്ന് ഉറക്കെ വിളിക്കുകയും, എനിക്കറിയില്ല ആ വഴി അത് നേരെ ആ ബസ് അങ്ങ് പോയി, ഞങ്ങൾ സൈഡിലോട്ട് മാറുകയും ചെയ്തു, ഒന്നും മുട്ടിയില്ല. അങ്ങനെ ഓരോ കാര്യത്തിനും ദൈവവും പരിശുദ്ധ അമ്മയും കൂടെയുണ്ട് ഉണ്ട്. വിളിക്കുമ്പോഴെല്ലാം നമ്മുടെ വെളിപ്പുറത്തുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സൗദിയിലായതുകൊണ്ട് കാരുണ്യപ്രവൃത്തി ഒത്തിരി ചെയ്യാൻ പറ്റത്തില്ല. നാട്ടിൽ വരുമ്പോൾ ഇതുപോലെ അനാഥാലയത്തിലെല്ലാം പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡ് അവിടെ ഒത്തിരി സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒത്തിരി സഹായങ്ങൾ അവിടെ കൊടുക്കാറുണ്ട്. ഓരോ ആവശ്യങ്ങൾക്ക് വരുന്നവർക്കെല്ലാം അങ്ങനെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ കിട്ടി പേപ്പർ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോകുന്ന വഴിക്ക് തന്നെ അത് ഒന്നീ ബസ് സ്റ്റാൻഡുകളിൽ പറഞ്ഞ പോലെ പ്രാർത്ഥിച്ച് കൊടുക്കാറുണ്ട്. ബസ് സ്റ്റാൻഡിലായാലും റെയിൽവേ സ്റ്റേഷനിലായാലും ഇതുപോലെ ജില്ലാ ഓഫീ ജില്ലാ ആശുപത്രിയിൽ അങ്ങനെ പറഞ്ഞ് ഇവിടെ വരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാനിങ്ങനെ പറയാറുണ്ട്, അവർ ആരെങ്കിലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അങ്ങനെ കാര്യം സാധിച്ചെന്നൊക്കെ പറയും. പിന്നെ ഞാൻ എൻ്റെ ഒരു ഒരു കസിൻ ബ്രദറിൻ്റെ മോൻ ഇതുപോലെ എം ബി ബി എസ് പഠിക്കുന്ന അവന് എന്തോ കാരണത്താൽ അവിടുന്ന് ഡിസ്മിസ്സായി. അപ്പോൾ അത് അതെന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചു. അവർ ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പോൾ അത് അവർ സ്റ്റേ ചെയ്തെങ്കിൽ അത് അത് കഴിഞ്ഞേച്ച് പിന്നെ വൺ വൺ ഇയറിൻ്റെ സ്റ്റേ ബാക്ക് ഉണ്ട്, അത് കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്യാവുന്നതായി. അങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ പ്രാർത്ഥനയാണ് എൻ്റെ ഏറ്റവും വലിയ ബലം.
പിന്നെ സന്ധ്യാപ്രാർത്ഥനയൊക്കെ എല്ലാം മുടക്കാതെ പ്രാർത്ഥിക്കാറുണ്ട്. ബൈബിൾ വായിക്കാന്ന് പറഞ്ഞാൽ ഞാനൊരു ആറേഴ് പ്രാവശ്യമേലും ഇപ്പം ബൈബിൾ വായിച്ചു കഴിഞ്ഞു. പഴയ പണ്ട് വായിക്കുന്ന പോലല്ല, വചനങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ മീനിങ് മനസ്സിലാക്കി കുറച്ച് ഇരുത്തിയാണ് വായിക്കുന്നത്. അപ്പോൾ സംഭവങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഒരു ഐഡിയ ഉണ്ട് ഇപ്പം. പഴയതങ്ങനെ വായിച്ചു പോവുക എന്നുള്ളൊരു പഴയ പുതിയ നിയമം എടുക്കുക എന്ന് മാത്രമുള്ളായിരുന്നു. ഇപ്പം അതങ്ങനെ ഫസ്റ്റ് മുതൽ പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കുകയാണെങ്കിൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്യും. പരിശുദ്ധ അമ്മയ്ക്കും ദൈവത്തിനും ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഓർത്ത് ഒരു കോടി നന്ദി പറയുന്നു.
പഴയ നിയമത്തിൽ വിശുദ്ധിയുടെ നിബന്ധനകളായ പത്ത് കൽപ്പനകളടങ്ങിയ സാക്ഷ്യ പേടകം, ആ സാക്ഷ്യ പേടകവും വഹിച്ചുകൊണ്ട് ജനം പോകുമ്പോൾ അവരുടെ മുൻപിൽ അവർക്കുള്ള തടസ്സങ്ങളൊക്കെ മാറുകയും തടസ്സങ്ങളായിട്ട് വന്ന പലതിനെയും തരണം ചെയ്യുവാനുള്ള ശക്തി ലഭിക്കുകയും ചെയ്യുകയാണ്. അത് ദൈവത്തിൻ്റെ രക്ഷാകര സാന്നിധ്യമാണ്. ഇന്ന് വാഗ്ദാന പേടകമായ അമ്മയെ കൂടെ കൊണ്ടു നടക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ജനതതിയാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നത്. എനിക്ക് ഈ പ്രാർത്ഥനയും ഇവിടുത്തെ ശുശ്രൂഷയുമാണ് ബലം. അത് പറഞ്ഞാണ് ഈ മകളുടെ സാക്ഷ്യത്തിൽ അവസാനിപ്പിക്കുമ്പോൾ പറയുക. താൻ തങ്ങളൊക്കെ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുവാനും ഇതുവരെയും ചിന്തിക്കാത്ത രീതിയിലൊക്കെ ചിന്തിച്ച് കർത്താവിന് വേണ്ടിയിട്ട് എത്രമാത്രം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇത് മതിയോ, ഇനിയും കുറച്ചും കൂടെ ചെയ്യണം ചെയ്യണ്ടേ, ആ ഒരു ചിന്തയിൽ തങ്ങളുടെ ജീവിതത്തെയും പ്രവർത്തനത്തെയും വിലയിരുത്തി മുമ്പോട്ട് പോകുവാനായിട്ട് വ്യക്തികൾക്കാകുന്നു. അങ്ങനെ ഈ മകൾക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി എടുക്കാൻ ഇവിടെ ഉണ്ടാ വരാനുണ്ടായ സാഹചര്യം കൃപാസന പത്രം ലഭിക്കുന്നതാണ്. നാം കൊടുക്കുന്ന കൃപാസന പത്രം, കൃപാസന കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം പറയുകയുണ്ടായി. കൃപാസന പത്രം ഇവിടെ വന്ന് കൗണ്ടറിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ തന്നെ ഉള്ളിൽ ഒരു സ്പാർക്കുണ്ടായി എന്ന്. അതായത് നമ്മെ തൊടുവാൻ ദൈവം ഏ ഏതവസ്ഥയിലും നമ്മുടെ അടുത്തേക്ക് കടന്നു വരുവാനായിട്ട് ദൈവത്തിന് കഴിയും. എന്നാൽ അതിനനുയോജ്യമായ ഒരു പ്രതലമാണോ നാം ഓരോരുത്തരുമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. കർത്താവിന് വന്ന് വസിക്കുവാൻ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ശരീരത്തെയും വിചാരവികാരങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയും ഒക്കെ മാറ്റുമ്പോൾ തീർച്ചയായും ഉടമ്പടി ജീവിതം വാസ്തവമാവുകയാണ്. അങ്ങനെ ഈ മകൾക്ക് തനിക്ക് തനിക്ക് തൻ്റെ കുടുംബത്തിന് കിട്ടിയ, തൻ്റെ മക്കൾക്കൊക്കെ കിട്ടിയ രോഗസൗഖ്യം, അതുപോലെ അഡ്മിഷൻ്റെ കാര്യം, അങ്ങനെ ഓരോന്നോരോന്നായി ഇവിടെ പറയുകയുണ്ടായി. എല്ലാറ്റിനും ദൈവത്തിന് നന്ദി പറയുകയാണ്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും ഓരോ കുടുംബവും അതാണ് ചെയ്യുക. ഇനിയും ഒത്തിരിയേറെ കുടുംബങ്ങൾ, അതായത് ഇവിടെ അമ്മയുടെ മധ്യസ്ഥതയിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം സാക്ഷ്യം പറഞ്ഞു പോയവരും സാക്ഷ്യം പറയാനായിട്ട് വെമ്പൽ കൊള്ളുന്നവരുമായ കുടുംബങ്ങൾ ഇനിയും ഒത്തിരി ഉണ്ടാകട്ടെ. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ദൈവം നൽകിയ എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.